എടയൂരിൽ നിന്നും കരേക്കാട്ടിലേക്കുള്ള വേഗപാത ദുരന്തപാതയാകുന്നു. അപകടങ്ങൾ പതിവാകുന്ന ഈ മേഖലയിൽ ഇന്ന് രണ്ടു ബൈക്കുകൾ കൂട്ടിയിടിച്ച് വീണ്ടും അപകടമുണ്ടായി. കരേക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന ബൈക്ക് മറുദിശയിൽ നിന്ന് വരുന്ന ബൈക്കും തമ്മിൽ കൂട്ടി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ആസാം സ്വദേശി ഉൾപ്പെടെ രണ്ടുപേർക്ക് പരിക്കേറ്റു. കരേക്കാട് ഭാഗത്തു നിന്നും വന്ന ബൈക്കിലുണ്ടായിരുന്ന 8 വയസ്സുകാരൻ പരിക്കുകളേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്നാണ് valanchery യിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഇവരെ കോട്ടയ്ക്കലിലേക്ക് മാറ്റുകയും ചെയ്തു. എടയൂർ ചീനിച്ചോട് പുല്ലമ്പറമ്പ് റോഡാണ് കരേക്കാട്ടിലേക്കുള്ള വേഗപാതയായി ആളുകൾ ഉപയോഗിച്ചു വരുന്നത്. അതുകൊണ്ടുതന്നെ ഈ പാതയിൽ അപകടങ്ങൾ പതിവാവുകയുമാണ്. ഇരുചക്രവാഹനങ്ങളാണ് ഏറെയും ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. പ്രദേശത്തെ റോഡരികിൽ വലിയൊരു കോറിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയൊരു വലിയ ദുരന്തം ഉണ്ടാവുന്നതിനു മുൻപ് കോറിക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉയർന്നുവരുന്ന ആവശ്യം. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.